സീരിയലിൽ വില്ലത്തിയായി അഭിനയിക്കുന്നതിന് പുറമെ അപ്സരയുടെ ആദ്യ വിവാഹത്തെ സംബന്ധിച്ചാണ് ഒരു സമയത്ത് പ്രശ്നങ്ങൾ ഉയർന്നത്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ ലൈവ് സ്റ്റോറി പറയുന്നതിനിടെ ചെറിയ പ്രായത്തിൽ ഇഷ്ടപ്പെട്ടയാളുടെ കൂടെ ജീവിക്കാൻ പോയതിനെ പറ്റിയും പിന്നീടുണ്ടായ പ്രശ്നങ്ങളെ പറ്റിയും ഒക്കെ നടി സംസാരിച്ചിരുന്നു. താൻ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു ജീവിതം തിരഞ്ഞെടുത്തെങ്കിലും ആ ബന്ധത്തിൽ മാനസികവും ശാരീരികവുമായ പീഡനങ്ങളാണ് തനിക്ക് നേരിടേണ്ടി വന്നത് എന്നും അതോടെ ആ ബന്ധം മുന്നോട്ട് പോവില്ലെന്ന് ഒരു ഘട്ടത്തിൽ തിരിച്ചറിയുകയും അവിടുന്ന് ഇറങ്ങി പോവുകയുമായിരുന്നുവെന്നാണ് അപ്സര പറഞ്ഞത്. ശരിക്കും അപ്സര പങ്കുവച്ച കാര്യങ്ങൾ പലർക്കും പ്രചോദനം നൽകുന്ന കാര്യങ്ങളാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. മാത്രമല്ല, ഗാർഹിക പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികളെ സ്വന്തം മാതാപിതാക്കൾ സ്വീകരിക്കുന്നതിനെ പറ്റി അടക്കം നിരവധി കാര്യങ്ങളാണ് അപ്സരയുടെ തുറന്നു പറച്ചിലിൽ നിന്നും പ്രേക്ഷകർ മനസ്സിലാക്കിയത്. അത് സംബന്ധിച്ച് പ്രചരിക്കുന്ന ചില എഴുത്തുകൾ ഇങ്ങനെയാണ്. അപ്സര ഇന്നലെ പറഞ്ഞ ജീവിതകഥ ഇൻസ്പയറിംഗ് ആയി തോന്നി. അതേസമയം കുറെ പെൺകുട്ടികൾ ഇൻഡിപെൻഡന്റ് ആവാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ വീണ്ടും മാതാപിതാക്കളിലേക്ക് അവരെ കൊളുത്തിയിടാൻ ശ്രമിക്കുന്നത് പോലെയും തോന്നി. 21-ാം വയസ്സിൽ ഇഷ്ടമുള്ള ഒരാളിന്റെ കൂടെ അവർ ഇറങ്ങിപ്പോയി. അവനൊരു സാഡിസ്റ്റ് ആയിരുന്നു. അവരെ സ്ഥിരമായി ബെൽറ്റ് കൊണ്ട് അടിക്കുകയും ഷൂസ് കൊണ്ട് ചവിട്ടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് 7 മാസം കഴിഞ്ഞപ്പോൾ അവർ അവിടെ നിന്നിറങ്ങി ആത്മഹത്യക്ക് ശ്രമിച്ചു. പിന്നെ അമ്മ അപ്സരയെ തിരിച്ചു വീട്ടിൽ കയറ്റി. പിന്നീട് ഇപ്പോൾ വിവാഹം ചെയ്ത ആൽബി അവരെ പ്രപ്പോസ് ചെയ്യുകയും അമ്മ ആ കല്യാണത്തിന് സമ്മതിക്കാൻ 3 കൊല്ലം കാത്തിരിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. എല്ലാ പെൺകുട്ടികളും വീട്ടുകാർ നടത്തി തരുന്ന കല്യാണം മാത്രമേ കഴിക്കാവൂ എന്നും സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുത്താൽ അത് തെറ്റിപ്പോകുമെന്നും അപ്സര പറയാതെ പറഞ്ഞു. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്താലും വീട്ടുകാർ പിടിച്ച് കെട്ടിച്ചാലും ഒരിക്കലും അവിടെ സഹിച്ചു നിൽക്കേണ്ട എന്നും വീട്ടുകാർ അങ്ങനെ പറയരുത് എന്നും അപ്സര കൂട്ടിച്ചേർത്തു. എന്നാൽ വീട്ടുകാർ തിരഞ്ഞുകൊണ്ടു കൊടുത്ത കല്യാണങ്ങൾ തന്നെയായിരുന്നു വിസ്മയുടെയും ഉത്തരയുടെയും ഒക്കെ. നിങ്ങൾ ആദ്യം സ്നേഹിച്ചു കെട്ടി ഫ്ലോപ്പായി, അങ്ങനെ ഫ്ലോപ്പ് ആകാത്തവർ വേറെയുമുണ്ട്. അതുപോലെ വീട്ടുകാർ കെട്ടിച്ചിട്ട് ഫ്ലോപ്പായിട്ട് പിന്നീട് ലവ് മാരേജ് ചെയ്ത് സന്തോഷമായി ജീവിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് ജനറലൈസ് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് ഒരു ബിഗ് ബോസ് ആരാധകന്റെ കുറിപ്പിൽ പറയുന്നത്. സ്വന്തം അച്ഛൻ മരിക്കാൻ കിടന്ന സമയത്ത് കാണണമെന്ന് പലതവണ പറഞ്ഞപ്പോഴും അത് വീട്ടിൽ കയറാൻ വേണ്ടി കള്ളം പറഞ്ഞതാണെന്ന് കരുതി കാണാൻ പോയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് ദേഷ്യം തോന്നി എന്നും പറഞ്ഞാണ് ആരാധകൻ പങ്കുവച്ച കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അപ്സര തന്റെ ആദ്യ വിവാഹത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞത്. താൻ ആ സമയത്ത് ആത്മഹത്യ വരെ ചെയ്യാൻ ശ്രമിച്ചുവെന്നും തന്റെ അമ്മ നൽകിയ പിന്തുണയെക്കുറിച്ചുമെല്ലാം അപ്സര സംസാരിച്ചിരുന്നു. കയ്യിൽ പൈസ പോലുമില്ലാത്ത അവസ്ഥ ഉണ്ടായെന്നും അതെല്ലാം മറികടന്നിട്ടാണ് താനിന്ന് നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയതെന്നും രണ്ടാമതൊരു വിവാഹം തീരുമാനിച്ചത് വീട്ടുകാർക്ക് കൂടി ഇഷ്ടപ്പെട്ടതിന് ശേഷമാണെന്നുമൊക്കെ അപ്സര തന്റെ ജീവിതാനുഭവം പങ്കുവെച്ച് തുറന്നു പറഞ്ഞിരുന്നു. പുതിയ സീസണിലെ ശക്തിയായ മത്സരാർത്ഥിയാണ് അപ്സര ആൽബി. ഹൗസിലൊട്ടും ഫേക്ക് അല്ലാതെ ജെന്യൂനായി നിൽക്കുന്നു എന്നതാണ് അപ്സര ജനപ്രീതി നേടാനുള്ള കാരണം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.